എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യണം ആ സമയത്ത് കുറിച്ച് എന്താണ് എനിക്ക് അത് വളരെ ആണ് ഇത് ഇത് ചെയ്യുമ്പോൾ അതിനിപ്രായൂട്ടും സർപ്രൈസ് അല്ല അതിന്റേതായ ഓഡിയൻസ് ഉണ്ടായിരിക്കും അതിന് അപ്പോ എസ്പെഷ്യലി സോഷ്യൽ മീഡിയയിലുള്ള കൊറേ അനോണമസ് അക്കൗണ്ട്സും അവർക്ക് അവരുടെ ഐഡന്റിറ്റി പോലും ധൈര്യമില്ലാത്ത പദവിലുണ്ടാവും അപ്പൊ ആ കംസിന്ന് സൈബർ ക്രൈം എന്ന് പറയുന്ന ആസ് എ ഫീമെയിൽ എല്ലാവർക്കും ഞങ്ങൾ അപ്പൊ അങ്ങനത്തെ എഡിറ്റേഴ്സ് അങ്ങനെ ചെയ്യുന്നു അത് പകരുന്നു പിന്നെ ആ വീഡിയോസ് കണ്ടു എന്തുകൊണ്ട് ഇങ്ങനത്തെ പ്രോജക്ട്സ് ചെയ്യുന്നു അപ്പൊ ഒരു പടത്തിന്റെ ഒരു ടോട്ടാലിറ്റി മനസിലാക്കാതെ അത് മാത്രം സെൽ ചെയ്യുന്നത് വളരെ ചീപ്പായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ് അതെനിക്ക് ഒന്നും എൻകറേജും അങ്ങനത്തെ നഷ്ടപ്പെടുകയാണ് യൂസ് ചെയ്ത് ഒരു ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും ഹാഷ്ടാഗ്സ് യൂസ് ചെയ്തിട്ടുണ്ട് വളരെ മോശമാണ് ഇതെപ്പോ മാറും മാറണം അതിന്റെ ആ ഒരു കൾച്ചർ ആരും അതൊന്നും ടോളറേറ്റ് ചെയ്യാൻ പാടില്ല കാണുവാണെങ്കിൽ തന്നെ ആ റിപ്പോർട്ട് ചെയ്യാ ബ്ലോക്ക് ചെയ്യാ നമ്മൾ ഇൻ സോഷ്യൽ മീഡിയയിൽ ടോർചർ റെസ്പോൺസബിൾ ആയിരിക്കണം എനിക്ക് ഐ ആം എഗൈൻസ്റ്റ് ദാറ്റ് ഫോർ ഷൂർ ആദില്യു ടൂട്ട് ചെയ്യുന്നില്ല നർട്ടർ പറഞ്ഞതല്ലേ നമ്മൾ പുറത്തിനെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പുറത്തിനെ ആയില്ല ഷെല്ലി അപ്പോൾ ഒരു മോർഷൽ ഒരു തെലുങ്കിലും കക്ഷിരിസ സ്ഥലമേ അപ്പോൾ അവർ ഇതേപോലെ കുറേ ആണ് പിന്നീട് ചെയ്യേണ്ട സമയത്തെ അവര് ഞാൻ ഇങ്ങനെ എല്ലാ മൊബൈലിലും ഇങ്ങനെ കണ്ടു കൊണ്ടുണ്ട് അവര് എന്നോട് പറഞ്ഞു ഇതന്നെ ജോലിയാണ് അതേപോലെ ഇപ്പോ ഗൗരിയുടെ കാര്യം പറഞ്ഞു നേരത്തെ പറഞ്ഞ ആശാപത്രമുള്ള കാര്യം ഒരു നാപ്പതാളോട് വന്നിട്ട് പതിനഞ്ചു വർഷമായി എടുക്കുന്ന ജോലിയാണ് ആശാപത്രം അതൊരാളെ അവർക്ക് ഫീല് അതൊരു ആക്ടിംഗ് ആണ് ഗൗരി ചെയ്ത ജോലി ഒരാൾക്ക് ഫില്ല് ചെയ്പ്പിക്കണമെങ്കിൽ ഞാൻ നിങ്ങളെ അവതരിപ്പിക്കുമ്പോൾ നിങ്ങളെ നിങ്ങളെ എനിക്ക് അല്ലേ അപ്പൊ അത് ദർശനം ഫസ്റ്റ് ഡബ് ചെയ്യുന്ന പോയി അപ്പൊ നമ്മളെ കുറച്ച് മീഡിയ സുഹൃത്തുക്കളെ അടുത്ത സുഹൃത്തുക്കളൊന്ന് പറഞ്ഞപ്പോ നമ്മളിത് ചിന്തിച്ചു അപ്പൊ ഞാൻ കുറച്ചാൾക്കാരോട് ദർശനം ഒന്നുകൂടി ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം എട്ട് മണി വരെ ആ സ്റ്റുഡിയോ എഴുതി നമ്മുടെ ഡയറക്ടറും പിന്നെ നമ്മളെ ചെങ്കുട്ടികൾ നാഗരാജും അർജ്ജുന ഒരു ഒറ്റ ഇതില് ഈ കുട്ടി ചെയ്യായിരുന്നു അതാ ജോലിയോടിലൊക്കെ പറയുന്നത് എന്റെ അഭിപ്രായത്തിൽ അവരുടെ ഇത് ചെയ്യാൻ പറഞ്ഞോ എന്റെ ഒരു റിക്വസ്റ്റ് അല്ലേ കാരണം നമ്മൾക്ക് അത്ര ഫീൽ ചെയ്യാ ഇവരെ അങ്ങനെ ജോലി ചെയ്ത് പോകുന്നു ഞാൻ ഞാൻ പറഞ്ഞു